ഹായ് ഫ്രണ്ട്സേ, vattavada റൂട്ടിൻ്റെ കവാടത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കേട്ടോ. ഒത്തിരി ചരിത്രങ്ങളൊക്കെയുള്ള മൂന്നാർ കൊടൈക്കനാൽ എസ്കേപ്പ് റൂട്ടിലൂടെയുള്ള കുറച്ച് കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ welcome back Lailus Life. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ മൂന്നാർ ഭാഗത്ത് നിന്ന് കൊടൈക്കനാൽ സൈഡിലേക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് കൊടൈക്കനാലിലേക്ക് 81 കിലോമീറ്ററോളം ദൂരമുണ്ട്. പിന്നെ ഇപ്പോൾ ഇതിലെ യാത്രയൊന്നും അലൗഡല്ല. ഇത് വനം വകുപ്പിൻ്റെ അനുമതിയോട് കൂടി ഒരു 4 കിലോമീറ്ററും കേരളത്തിൻ്റെ ഈ ഭാഗത്ത് നിന്ന് ഒരു 4 കിലോമീറ്ററോളം നമുക്ക് നടന്ന് കാണാൻ പറ്റുന്നൊരിടമാണ്. അതും ഇവരുടെ കീഴിൽ മാത്രമേ നമുക്ക് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട് കേട്ടോ. കൂടുതലായിട്ടൊന്നും അറിയില്ല, ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു തരാം എന്താണെന്നുള്ളത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ സേന മദ്രാസിൽ ബോംബിടുകയും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ മദ്രാസിൽ നിന്ന് മൂന്നാറിലെത്തി പിന്നെ കൊച്ചി തുറമുഖം വഴി രക്ഷപ്പെടാനും വേണ്ടി അവർ വെട്ടിത്തെളിച്ചുണ്ടാക്കിയ പാതയാണ് എസ്കേപ്പ് റോഡ്. പക്ഷേ അവർക്ക് ഈ ഒരു റോഡ് ഉപയോഗിക്കേണ്ടി വന്നില്ല ആ സമയത്ത്. പിന്നെ ഇത് 1990 വരെ ഇതിലൂടെയൊക്കെ യാത്ര അനുമതി ഉണ്ടായിരുന്നു. പിന്നീട് ഈ പാതയുമായിട്ട് ഉടമസ്ഥാവകാശ തർക്കത്തിൽ കേരള ഹൈവേ വകുപ്പും അതുപോലെ തന്നെ തമിഴ്നാട് വനം വകുപ്പൊക്കെ തർക്കത്തിലായി. തുടർന്ന് ഈ പാത അടച്ചിട്ടു എന്നുള്ളതാണ് പറഞ്ഞത്. ഇപ്പോൾ ഇതിൽ പോകൽ അലൗഡല്ല, ഇങ്ങനെ ഒരു യാത്ര മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ ട്രക്കിങ്ങിനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് പേര് മാത്രം വരാൻ നോക്കുക. കാരണം ഇത് വഴി പോകുമ്പോൾ നമ്മൾ സൈലൻ്റ് ആയിട്ട് പോകണം കേട്ടോ. പക്ഷേ ഞങ്ങൾക്കത് അങ്ങനെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. കാരണം എന്താണെന്നോ, ഇവിടെ ഇഷ്ടം പോലെ അട്ടയാണ്. അപ്പോൾ ഓരോരുത്തരും അവരുടെ കാലിൽ അല്ലെങ്കിൽ മേലിൽ കൂടെ അട്ട കയറുണ്ടോ എന്നുള്ള ആ ഒരു ശ്രദ്ധയോട് കൂടിയാണ് എല്ലാവരും നടക്കുന്നത്. അപ്പോൾ നമുക്ക് മറ്റുള്ള മൃഗങ്ങളൊന്നും കാണാനുള്ള അവസരങ്ങളൊന്നും കിട്ടുന്നില്ല. എല്ലാവരും ഈ ഒരു പേടിയോട് കൂടിയാണ് നടക്കുന്നത്. അപ്പം നമ്മളൊക്കെ പോകേണ്ട സമയത്ത്, നിങ്ങളൊക്കെ പോകേണ്ട സമയത്ത് നിങ്ങൾ 2-3 പേരടങ്ങുന്ന ആ ഒരു സംഘവുമായിട്ട് പോകാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മൃഗങ്ങളെയും അതുപോലെ തന്നെ പക്ഷികളെയും ഒക്കെ കാണാൻ പറ്റും. പിന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് കാട്ടരുവികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാം, നല്ല ശുദ്ധമായിട്ടുള്ള ജലമാണ്. അപ്പോൾ മക്കളൊക്കെ അവിടുന്ന് വെള്ളം കുടിക്കായിരുന്നു. പിന്നീട് ഞങ്ങളുടെ നടത്തം വീണ്ടും തുടരാണ്. ഞങ്ങളുടെ കൂടെ ഒരു ഗൈഡ് ഉണ്ട്. ഈ ഗൈഡിൻ്റെ കൂടെ തന്നെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഒരുപാട് സസ്യങ്ങളെ പറ്റിയും അതേപോലെ തന്നെ അവിടെ വരാറുള്ള മൃഗങ്ങളെ പറ്റിയും എവിടെ വെച്ചാണ് ഓരോ മൃഗങ്ങളെ കാണാനുള്ള ചാൻസ് കൂടുതലുള്ളതെന്നുള്ളതൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഓരോരോ പ്രത്യേകതകളൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പോൾ അവരെ കൂടെ തന്നെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് അറിവുകൾ കിട്ടും. പക്ഷേ ഞാൻ ഒരുപാട് പിന്നിലായിരുന്നു. അപ്പോൾ എനിക്ക് കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല. എന്നാലും നമുക്ക് ഈ യാത്ര ആസ്വദിച്ചു കൊണ്ട് തന്നെ നടക്കാം. പിന്നെ ഞങ്ങളങ്ങനെ ഒരുപാട് പോയി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു നല്ലൊരു വ്യൂ പോയിൻറ്റിൻ്റെ അടുക്ക് എത്താം കേട്ടോ. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് നല്ല നല്ല കാഴ്ചകൾ കാണാൻ പറ്റും. ഞങ്ങൾ താമസിക്കണ ആ ഒരിടം, അങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലത്തേക്ക് പോയി അവിടെയുള്ള കാഴ്ചകൾ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ ഇതുവഴിയാണ് ഇറങ്ങണത്. അതായത് നേരെയാണ് നമ്മൾ പറഞ്ഞ റൂട്ട്, പിന്നെന്താണ് കൊടൈക്കനാൽ റൂട്ട് ഉള്ളത്. പക്ഷേ നമുക്ക് ഈ 4 കിലോമീറ്റർ മാത്രമേ സഞ്ചരിക്കാനുള്ള അനുമതിയുള്ളൂ. അത് കാരണത്താൽ ഞങ്ങൾ താഴേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ കുത്തനെയുള്ള സ്ഥലങ്ങളായതുകൊണ്ട് വീഡിയോ എടുക്കാനൊന്നും പറ്റണില്ല. അപ്പോൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇവിടെ വെച്ച് മലയണ്ണാനൊക്കെ കണ്ടിരുന്നു കേട്ടോ. അതേപോലെ തന്നെ കരിങ്കുരങ്ങ് ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. മുന്നിൽ പോയ ആളുകളാണ് ആ ഒരു കാഴ്ച കണ്ടതെന്ന് പറഞ്ഞ്. എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൻ്റെ ലാസ്റ്റായിട്ട് നമുക്കൊരു നല്ലൊരു മഡ് ഹൗസ് ഇങ്ങനെയുള്ള വീടുകളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളെ ഫാമിലിയും ഫ്രണ്ട്സുമായിട്ടൊക്കെ കാട്ടിൽ വന്ന് താമസിക്കണമെങ്കിൽ ഇതുപോലത്തെ മനോഹരമായിട്ടുള്ള ഇടങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലത്തെ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ബായ്.